ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരായി ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഇതുവരെയും സ്വന്തമായിട്ടൊരു വീട് ഇല്ല എന്ന് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമൊക്കെയാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു വീടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വന്നിരിക്കുന്നത് മൂന്നര സെൻറ്റ് സ്ഥലത്ത് സ്ഥലവും വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ ഉണ്ട് വാളമംഗലം മലപ്പുറം ഭാഗത്തായിട്ടാണ്. വെള്ളുവമ്പുറം നാലര കിലോമീറ്റർ അടുത്ത്, അതുപോലെ മഞ്ചേരിയിൽ നിന്നും പത്ത് കിലോമീറ്റർ അടുത്തൊക്കെയായിട്ട് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂം ഒരു ബാത്റൂം അടങ്ങിയ വളരെ മനോഹരമായിട്ടുള്ള എല്ലാവിധ പണികളും കഴിഞ്ഞ ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിച്ച് പോകാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഡൈനിങ് ഹാളുണ്ട്, കിച്ചണുണ്ട്, റോഡ് സൈഡിലാണ് നമ്മുടെ വീട് വരുന്നത്. കിണറുണ്ട്, കാറ് പോവില്ല, ബൈക്ക് മാത്രമേ കടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഇതാണ് വീട്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ വീടിന്റെ കുറച്ച് അധികം ഫോട്ടോസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വീടിനെ കുറിച്ചുള്ള ധാരണ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ ഒത്തിണങ്ങിയ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് വെറും പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതുപോലെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ വീഡിയോയെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.